നമസ്കാരം. പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും ഇന്ത്യൻ സ്കൂളുകളിൽ പാഠപുസ്തകങ്ങൾ എത്തിയില്ല. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ കുവൈത്ത് സന്ദർശനം നാളെ മുതൽ. മസ്കറ്റിൽ നിന്നുള്ള എയർ ഇന്ത്യ സർവീസുകൾ സാധാരണ നിലയിലായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പുതിയ അധ്യയന വർഷം ആരംഭിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പാഠപുസ്തക വിതരണം പൂർത്തിയായില്ല. പുസ്തക വിതരണം ഏറ്റെടുത്ത ഏജൻസി 75% മാത്രമാണ് എത്തിച്ചിട്ടുള്ളത്. ഏപ്രിൽ അവസാനത്തോടെ എല്ലാ സ്കൂളുകളിലും പുസ്തകം എത്തിക്കും എന്നായിരുന്നു സ്കൂളുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചിരുന്നത്. എന്നാൽ വേനലവധി ആകാറായിട്ടും സ്കൂളുകളിൽ പുസ്തകമെത്താത്തത് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും പ്രയാസത്തിലാക്കുന്നുണ്ട്. ഏജൻസി 75% പൂർത്തിയാക്കി എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പല സ്കൂളുകളിലും 50% പോലും പുസ്തകം എത്തിയിട്ടില്ലെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. യഥാസമയം പുസ്തകങ്ങൾ ലഭിക്കാത്തതിനാൽ സ്കൂളുകൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കായുള്ള പഠനഭാഗങ്ങൾ ഫോട്ടോ കോപ്പിയെടുത്ത ഇനത്തിലാണ് ഇത്രയും തുക ചിലവായത്. 3, 6 ക്ലാസുകളിലെ പുസ്തകങ്ങൾ മാറിയതിനാൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിപ്പിക്കുവാനും സാധിക്കുന്നില്ലെന്നും വിവിധ സ്കൂളുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. ടെൻഡർ എടുത്ത മസ്കറ്റിലെ ഏജൻസിയുടെ അനാസ്ഥയാണ് പുസ്തക വിതരണത്തിലെ കാലതാമസത്തിന് കാരണമെന്ന് വിവിധ ഇന്ത്യൻ സ്കൂളുകളുമായി ബന്ധപ്പെട്ടവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പുസ്തക വിതരണത്തിൽ മുൻപരിചയമില്ലാത്ത കമ്പനിയെ ഏൽപ്പിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. വേനലവധിക്ക് സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പെങ്കിലും പുസ്തക വിതരണം പൂർത്തിയാക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് രക്ഷിതാക്കളും സ്കൂളുമായി ബന്ധപ്പെട്ടവരും ആവശ്യപ്പെട്ടു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് ഔദ്യോഗിക സന്ദർശനത്തിനായി നാളെ കുവൈറ്റിലേക്ക് തിരിക്കും. സന്ദർശനത്തിന്റെ ഭാഗമായി കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber അസാബാഹുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളും അവ മെച്ചപ്പെടുത്തുവാനുള്ള മാർഗങ്ങളും ഇരുപക്ഷവും ചർച്ച ചെയ്യും. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ വീക്ഷണങ്ങളും കൈമാറും. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ സഹകരണ കരാറുകളിലും ഒപ്പുവെച്ചേക്കും. മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘവും സുൽത്താനെ അനുഗമിക്കുന്നുണ്ട്. ജീവനക്കാരുടെ സമരം മൂലം കഴിഞ്ഞ 3 ദിവസമായി മുടങ്ങിക്കിടന്നിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ ഇന്നലെ മുതൽ സാധാരണ നിലയിലായി. മസ്കറ്റിൽ ഇന്നലെ പുലർച്ചെ 2:15-നുള്ള കോഴിക്കോട്, 7:25-നുള്ള മുംബൈ, 9:45-നുള്ള കണ്ണൂർ, 10:35-നുള്ള ലക്നോ വിമാനങ്ങളും സമയത്തു തന്നെ പുറപ്പെട്ടു. ഉച്ചയ്ക്കുള്ള തിരുവനന്തപുരം വിമാനം 12:15-നും കൊച്ചി വിമാനം 12:48-നും മംഗലൂരു വിമാനം 12:35-നും മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചു. ഇതോടെ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ സാധാരണ നിലയിലായി. സമരം മൂലം യാത്രക്കാർക്ക് ടിക്കറ്റുകൾ റീഫണ്ടിനായി ആവശ്യപ്പെടുകയോ യാത്രാ തീയതി മാറ്റുകയോ ചെയ്യാവുന്നതാണ്. അതിനിടെ സർവീസുകൾ പുനരാരംഭിച്ചതിന് തൊട്ടു പിന്നാലെ എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്കുകളും കുത്തനെ വർദ്ധിപ്പിച്ചു. സമരം പിൻവലിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റിൽ പല റൂട്ടുകളിലെയും നിരക്കുകൾ 50 റിയാലിൽ താഴെയായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ സെക്ടറിലേക്കും നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
മധുരമൂറുന്ന മാമ്പഴങ്ങളുമായി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ മാംഗോ മാനിയയ്ക്ക് തുടക്കമായി. മെയ് 18 വരെ നടക്കുന്ന ഫെസ്റ്റിവലിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാമ്പഴത്തിന്റെ രുചികൾ ഉപഭോക്താക്കൾക്ക് ആസ്വദിക്കാവുന്നതാണ്. ബൗഷറിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ MA Yusuf അലിയുടെ സാന്നിധ്യത്തിൽ ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗാണ് മാംഗോമാനിയ ഉദ്ഘാടനം ചെയ്തത്. 75-ലധികം വ്യത്യസ്ത ഇനം മാമ്പഴങ്ങൾ ഫെസ്റ്റിവലിനായി തെരഞ്ഞെടുത്തതിനെ ലുലുവിനെ അഭിനന്ദിക്കുകയാണെന്നും പ്രദർശനത്തിലെ ഇന്ത്യൻ മാമ്പഴങ്ങളുടെ വലിയ സാന്നിധ്യം ഉപഭോക്താക്കൾക്ക് അതിനോടുള്ള മതിപ്പാണ് വെളിവാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ സ്വയം ഉത്തരവാദിത്വമുള്ള ഒരു സ്ഥാപനമായി കാണുന്നതിനാൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾക്കൊപ്പം ചലനാത്മകവും ആകർഷകവുമായ ഷോപ്പിംഗ് അനുഭവം വാഗ്ദാനം ചെയ്യുകയാണ് ലക്ഷ്യമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ച MA Yusuf Ali പറഞ്ഞു. മാംഗോമാനിയ പോലുള്ള പരിപാടികൾ ഉപഭോക്തൃ പങ്കാളിത്തം വർദ്ധിപ്പിക്കും. ഇതിലൂടെ ലോകമെമ്പാടുമുള്ള വിശാലമായ മാമ്പഴ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കലാ മസ്കറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കേരളീയം 2024 മെയ് 17 വെള്ളിയാഴ്ച അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റൂവി അൽഫലജ് ഗ്രാൻഡ് ഹാളിൽ വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന പരിപാടി കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ നാടകത്തിന്റെ ഓസ്കർ എന്നറിയപ്പെടുന്ന മെറ്റ അവാർഡ് ജേതാവും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ പ്രശസ്ത മലയാള നാടക സംവിധായകൻ ജിനോ ജോസഫ് അണിയിച്ചൊരുക്കുന്ന കൂത്ത് എന്ന നാടകമാണ് പരിപാടിയുടെ പ്രധാന ആകർഷണം. കേരളത്തിന്റെ ചരിത്രവും തനിമയും വിളിച്ചോതുന്ന നൃത്തപരിപാടിയായ നടന കൈരളിയാണ് മറ്റൊരു ആകർഷണം. ഒമാനിലെ നൃത്യ അധ്യാപകരായ കലാമണ്ഡലം ശ്രീലക്ഷ്മി, മീനാക്ഷി എം മേനോൻ എന്നിവരാണ് നടന കൈരളി അരങ്ങിൽ എത്തിക്കുന്നത്. ഗായകൻ ഇഷാൻ ദേവും ടീമും അവതരിപ്പിക്കുന്ന മെഗാ സംഗീത പരിപാടി മ്യൂസിക് ഫിയസ്റ്റ 9 മണി മുതൽ അരങ്ങേറും. പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. അറ്റകുറ്റപ്പണികൾക്കായി മസ്കറ്റ് എക്സ്പ്രസ് വേയുടെ പാതകൾ ഭാഗികമായി ഒരു മാസത്തേക്ക് അടയ്ക്കുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. മെയ് 14 രാവിലെ 12 മണി മുതൽ ജൂൺ 13 വരെ ഇന്റർസെക്ഷൻ അൽ ഇലാം പാലം മുതൽ ഇന്റർസെക്ഷൻ നമ്പർ 1 ഖുറം സിറ്റി സെന്റർ വരെയുള്ള പാതകളിലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രക്കാർ ബദൽ പാതകൾ സ്വീകരിക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.